നമസ്കാരം. ലോക ക്രിക്കറ്റിനെ ഞെട്ടിച്ച പാകിസ്ഥാനിൽ ടെസ്റ്റ് പരമ്പര നേടിയെടുത്തിരിക്കുകയാണ് ബംഗ്ലാദേശ്. വലിയ പ്രതിസന്ധികൾക്കിടയിലും പാകിസ്ഥാനിൽ ടെസ്റ്റ് പരമ്പരയ്ക്കിറങ്ങിയ ബംഗ്ലാദേശ് രണ്ടേ പൂജ്യത്തിന് പരമ്പര തൂത്തുവാരുകയായിരുന്നു. പാകിസ്ഥാനിൽ ബംഗ്ലാദേശ് ടെസ്റ്റ് പരമ്പര നേടുന്നത് ഇതാദ്യമാണ്. മുമ്പൊന്നും കാണാത്ത തരത്തിൽ ഇന്ന് ശക്തരായി മാറിയിരിക്കുകയാണ് ബംഗ്ലാദേശ് എന്ന ഈ ഒരൊറ്റ വിജയത്തോടെ കൂടെ മനസ്സിലാക്കാൻ സാധിക്കും. പാകിസ്ഥാനെ സംബന്ധിച്ച് വലിയ നാണക്കേടും ബംഗ്ലാദേശിനെ സംബന്ധിച്ച് വലിയ അഭിമാനവും നൽകുന്ന പരമ്പര നേട്ടമാണ് ഇത്. രണ്ടാം ടെസ്റ്റിൽ പാകിസ്ഥാൻ മുന്നോട്ട് വെച്ച നൂറ്റി എൺപത്തി അഞ്ച് റൺസ് വിജയലക്ഷ്യത്തെ നാല് വിക്കറ്റ് മാത്രം നഷ്ടപ്പെടുത്തി ബംഗ്ലാദേശ് മറികടക്കുകയായിരുന്നു. ലിട്ടൻ ദാസിന്റെയും മെഹ്ദി ഹസൻ മിറാസിന്റെയും ബാറ്റിംഗ് പ്രകടനമാണ് ബംഗ്ലാദേശിന് കരുത്തായത്. പാകിസ്ഥാൻ ടീമിനുള്ളിലെ ഭിന്നത തന്നെയാണ് ഇത്തരമൊരു വലിയ നാണക്കേടിലേക്ക് പാകിസ്ഥാനെ തള്ളിവിട്ടിരിക്കുന്നത്. പാകിസ്ഥാനിലെ ബംഗ്ലാദേശിന്റെ ജയം ഇന്ത്യക്കുള്ള മുന്നറിയിപ്പാണെന്നും കൂടി പറയുന്നു പറയുന്നുണ്ട് ക്രിക്കറ്റ് നിരീക്ഷകർ. ബംഗ്ലാദേശ് ഇനി അടുത്തത് ഇന്ത്യക്കെതിരെ രണ്ട് മത്സര ടെസ്റ്റ് പരമ്പരയാണ് കളിക്കുന്നത്. പാകിസ്ഥാനിലെ ബംഗ്ലാദേശിന്റെ നേട്ടം ഇന്ത്യയെ ആശങ്കപ്പെടുത്തുമെന്ന കാര്യം ഉറപ്പാണ്. കാരണം ബംഗ്ലാദേശിന്റെ സ്പിന്നർമാർ പാകിസ്ഥാനിൽ മികച്ച പ്രകടനമാണ് നടത്തിയത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ കൂടുതൽ ഭയക്കേണ്ടതുണ്ട്. ഇന്ത്യയിലെ സാഹചര്യം സ്പിന്നിന് അനുകൂലമാണ്. ഇന്ത്യയുടെ സമീപകാല പ്രകടനങ്ങൾ വിലയിരുത്തുമ്പോൾ സ്പിന്നിനെതിരെ പതർന്നതാണ് കാണാൻ കഴിയുന്നത്. ശ്രീലങ്കയ്ക്കെതിരെ ഇന്ത്യ ഏകദിന പരമ്പര തോറ്റിരുന്നു. സ്പിന്നർമാരുടെ പ്രകടനമാണ് ഇന്ത്യയുടെ ബാറ്റിംഗ് നിരയെ തകർത്തെറിഞ്ഞത്. അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശ് പരമ്പര ഇന്ത്യക്ക് വലിയ വെല്ലുവിളിയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ബംഗ്ലാദേശിന് വലിയ ആത്മവിശ്വാസം നൽകുന്ന നേട്ടമാണ് പാകിസ്ഥാനിൽ ഉണ്ടായിരിക്കുന്നത്. ഇത് ഇന്ത്യക്കെതിരായ പരമ്പരയിലും പ്രതിഫലിക്കുമെന്ന കാര്യം ഉറപ്പാണ്. ബംഗ്ലാദേശിന്റെ സീനിയർ താരങ്ങളെല്ലാം ഫോമിലുമാണ്. മുഷ്ഫിഖർ റഹ്മാൻ, ലിട്ടൻ ദാസ്, മെഹ്ദി ഹസൻ മിറാസ്, ഷാക്കിബ് അൽ ഹസൻ എന്നിവരെല്ലാം ബംഗ്ലാദേശിന് കരുത്ത് പകരുന്നുണ്ട്. ഇന്ത്യ രണ്ടാം നിര ടീമിനെ അയച്ച ബംഗ്ലാദേശിനെ പൂട്ടാൻ ശ്രമിച്ചാൽ വലിയ തിരിച്ചടിയായിരിക്കും നേരിടേണ്ടി വരിക. ഗൗതം ഗംഭീർ ഇന്ത്യൻ ടെസ്റ്റ് ടീമിലും വലിയ പൊളിച്ചെഴുത്തിന് തയ്യാറെടുക്കുകയാണ്. സൂര്യകുമാർ യാദവ് ഇന്ത്യയുടെ ടെസ്റ്റ് ടീമിലേക്ക് തിരിച്ചെത്തും എന്നാണ് പറയപ്പെടുന്നത്. ഇത്തരം പരീക്ഷണം ഇന്ത്യക്ക് തിരിച്ചടിയാകാൻ തന്നെയായിരിക്കും സാധ്യത. ഇന്ത്യയുടെ പ്രധാന ബാറ്റർമാരെല്ലാം സ്പിന്നിനെതിരെ കൂടുതൽ മുന്നൊരുക്കം നടത്താത്ത പക്ഷം ഇന്ത്യ അട്ടിമറി തോൽവി നേരിട്ടാലും അത്ഭുതപ്പെടാനാകില്ല. വിരാട് കോഹ്ലി, ശ്രേയസ് അയ്യർ, കെ എൽ രാഹുൽ എന്നിവരുടെ എല്ലാം സ്പിന്നിലെ പ്രകടനം നിരാശപ്പെടുത്തുന്നതാണ്. ഈ ദൗർബല്യം മുതലാക്കാനാകുമെന്ന പ്രതീക്ഷയിലാകും ബംഗ്ലാദേശ് ഇറങ്ങുക. ഇന്ത്യ ഒരിടവേളയ്ക്ക് ശേഷമാണ് ടെസ്റ്റ് കളിക്കാൻ പോകുന്നത്. ഈ ദൗർബല്യവും ബംഗ്ലാദേശ് മുതലാക്കിയേക്കും. പാകിസ്ഥാന്റെ തോൽവിക്ക് കാരണം ടീമിനുള്ളിലെ അഭിപ്രായ ഭിന്നതയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ബാബർ അസം വിഭാഗം, ഷഹീൻ ഷാ അഫ്രീഡി വിഭാഗം എന്നിങ്ങനെ രണ്ട് തട്ടിലാണ് ഇപ്പോൾ ടീമുള്ളത്. ഇത് പാകിസ്ഥാനെ പിന്നോട്ടടിക്കുന്ന കാര്യമാണെന്ന് പറയാം. എന്തായാലും പാകിസ്ഥാനെ സംബന്ധിച്ച് വലിയ നാണക്കേടാകുന്ന തോൽവിയാണ് ഇപ്പോൾ നേരിട്ടിരിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.